ഹലോ ഗൈസ്, വെക്കേഷൻ പ്രമാണിച്ച് ഉമ്മ ഉമ്മാന്റെ വീട്ടിൽ പോയി.
അപ്പൊ അതുമൂലം പട്ടിണിയിലായ രണ്ട് യുവതി യുവാക്കൾ ഉമ്മാനെ തേടി പോണതാണ് നിങ്ങൾ ഇപ്പോൾ ഈ കാണുന്നത്. ഈ കാണുന്നതാണ് എൻ്റെ ഉമ്മാന്റെ വീട്. ഉമ്മാന്റെ വീട്ടിൽ ഏറ്റവും കൂടുതൽ ഐറ്റംസ് ആണ് കുറേ പേരക്കുട്ടികളും പിന്നെ കുറേ ചക്കി. അതിൽ ഏറ്റവും ഇളയതാണ് ഈ വരുന്നത്. ഏറ്റവും വലുത് ഞാനാണ്. ഇത് അതിന്റെ ഇടയിലില്ല. പിന്നെ ഈ കാണുന്നതിനൊന്നും ക്രമ നമ്പറൊന്നുമില്ല, പക്ഷെ ഒക്കെ ഇതിന്റെ ഇടയിലില്ല തന്നെ. വെക്കേഷൻ ആയതുകൊണ്ട് എല്ലാത്തിനും കയറൂരി വിട്ടേക്കാണ്. ഉമ്മാരൊന്നും ഫോൺ തുറന്നു കൊടുക്കാത്തോണ്ടാ തോന്നുന്നുണ്ട് ഇന്ന് ഫുൾ സ്ക്വാഡ് ഫീൽഡിലുണ്ട്.
സ്ക്വാഡിനെ മുന്നിൽ നിന്ന് നയിക്കാൻ നമ്മളെ വലിയ മോനും. നല്ലൊരു ഞായറാഴ്ചയായിട്ട് കുടുംബസമേതം ചക്കട ഇറങ്ങിയതാണ് എല്ലാവരും.
ചക്കന്റെ ക്വാളിറ്റി പരിശോധിക്കാൻ നിൽക്കണ വലിയ അമ്മോനും അത് ഡബിൾ ചെക്ക് ചെയ്യാൻ വരുന്ന മേമനെയാണ് ഇപ്പൊ നിങ്ങൾ കാണുന്നത്. അതിന്റെ അടി കൂടെ നമ്മൾ വന്ന കാര്യം മറന്നു, വിശപ്പ് മാറ്റണല്ലോ.
നേരത്തെ കണ്ട ചക്ക സ്ക്വാഡ് തീരുമാനാക്കിയതിന്റെ ബാക്കിയാണ് ഞമ്മക്ക് കഴിക്കാനുള്ളത്. കുറച്ച് നൂലപ്പവും പിന്നെ ചിക്കൻ പാർട്സ് കുട്ടികൾക്ക് ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഫുള്ള് പാർട്സിലെ കറി ഞമ്മക്ക്. ഇനി ഇവിടെ നിന്നാ വല്ല മെട്രിക്സിൽ പെടുന്നു തോന്നിയപ്പോൾ ഞാൻ മെല്ലെ സ്കൂട്ടായി. നമ്മളെ പ്രായത്തിലെ ആൾക്കാരുണ്ടാവുമല്ലോ കുടുംബം. അതിന്റെ ഇടയിൽ കൂട്ടത്തിലൊന്നും എന്റെ വണ്ടിന്റെ ബാഗ് ഓന്റെ വേറെ ഫ്രണ്ടിന്റെ അടുത്ത് കാണാലോ.
അങ്ങനെ വണ്ടി പാഞ്ഞി മുതലെടുത്ത് വന്നപ്പോ ഇവിടെ മാറ്റി ഇന്റർവ്യൂ ആണല്ലോ. എന്റെ സ്റ്റഡി ലീവ് ഫുള്ള് എന്റെ ഇന്റർവ്യൂവിനൊപ്പം നടന്നു തീരും. ഇതൊന്നും കേട്ട് നമ്മളാള് തളരും. ഈ ആഴ്ചത്തെ 12ാമത്തെ ഇന്റർവ്യൂ ആണ് നമ്മളെ ചെക്ക അറ്റൻഡ് ചെയ്യണം. കഴിഞ്ഞ ഇന്റർവ്യൂവിന് കാലിയായിട്ട് വെച്ചിരുന്നതിന് അവിടുത്തെ പെണ്ണിനെ പുറത്താക്കി. ഇപ്രാവശ്യം കുറച്ച് മാന്യമായിട്ട് ഇന്റർവ്യൂ ഒക്കെ കഴിഞ്ഞ ആള് പുറത്തെത്തി.
പാസ്സാവോ?
ഏകദേശം കിട്ടി.
സോമനങ്ങളുടെ കോൺഫിഡൻസ് കാണുമ്പോഴാണ് എനിക്കൊരു ആശ്വാസം.
ഞാനതിന്റെ മുമ്പത്തെ 11 ഇന്റർവ്യൂവിന് എനിക്ക് ഇതേ കോൺഫിഡൻസ് ആയിരുന്നു. ഈ തള്ളലും മറിച്ചിലൊക്കെ കഴിഞ്ഞ് വീട്ടിലെത്തിയപ്പോൾ ഒരു വായക്കല പിടി കൊണ്ടേ കൊടുക്കും. പിന്നെ ഏത് വൈക്കിറങ്ങാണെങ്കിലും ഒന്നോ രണ്ടോ ചില്ലറ പൈസ നമ്മളെ വണ്ടിമ നിർബന്ധമാണ്.
പിന്നെ
ആ വായക്കല കൊടുത്തിട്ട് നമുക്ക് കിട്ടിയ 190 റുപ്യ പോപ്പിച്ച് തിന്നാ മതിയേനു. അപ്പോ ഇതിന് ഉച്ചക്കുള്ള തീറ്റക്ക് നേരായി. എനിക്ക് തീരെ ഇഷ്ടമില്ലാത്തൊരു സാധനമാണ് ഈ തേങ്ങ. പക്ഷെ ഉമ്മാൻ്റെ വീട്ടിലെത്തുമ്പോൾ എല്ലാത്തിനും വേറൊരു ടേസ്റ്റ് ആണല്ലോ. ഇനി ഒഴിവ് സമയങ്ങൾ കുട്ടികളോടൊപ്പം ആനന്ദകരമാക്കുന്ന കുറച്ച് തൊഴിൽ രഹിതരാണ് നിങ്ങളിപ്പോ കാണുന്നത്. പക്ഷെ കുട്ടികൾക്ക് ഉണ്ടതെങ്ങാനും മനസ്സിലാവണം. മുട്ടായി കിട്ടാത്തപ്പോ ചെക്കൻ കയറി അങ്ങോട്ട് മാന്തി.
ഹല്ലേലൂയ, സ്തോത്രം.
അതൊക്കെ കഴിഞ്ഞ് ഞാൻ വീട്ടിലേക്ക് പോന്നു. വീട്ടിലുണ്ടായിരുന്ന കുറെ സാധനങ്ങളൊക്കെ ഇട്ട് കണ്ട് കുത്തി കലക്കി ഞാനൊരു ഡ്രിങ്ക് ഉണ്ടാക്കി. ഉഷ്ണ അകറ്റാൻ. ഇതിനെക്കുറിച്ച് എനിക്കൊന്നേ പറയാനുള്ളൂ, don't try this at home. അങ്ങനെ അതും കഴിഞ്ഞൊരു സുഖസുന്ദരായിട്ടൊരു ഉച്ചമയക്കം. ഒക്കെ ഒന്ന് നീച്ചപ്പോ സുബൈയാണോ മഗ്‌രിബാണോ എന്നൊരു ഐഡിയ ഇല്ല. പക്ഷെ എന്തായാലും ഒരു ഫുഡിന്റെ നേരെ. അപ്പൊ പിന്നെയും ഉമ്മാൻ്റെ തന്നെ അവിടെ ചെന്നപ്പോ പേരക്കുട്ടികളെ മുതൽ വല്യപ്പ വരെ you know card അടിക്കും. അടുക്കളയിൽ ചെന്നപ്പോ രാവിലത്തെ ചക്ക വെട്ടി മുറിച്ച് പൊരിച്ചോണ്ട് ഇമ്മ ഉണ്ടായിനെ പേരക്കുട്ടിയാന്ന് രക്ഷിക്കാൻ കാവൽപടനെ ഭേദിച്ച് ഞാൻ രണ്ട് ചക്ക കഷ്ണം എടുത്ത് you know card കളിക്കാൻ പോയി. ഞാൻ കളിച്ചാൻ തുടങ്ങിയപ്പോ ഇപ്പപ്പാന്റെ കോലം മാറി തുടങ്ങിന്. ഇത് ചീട്ടളിയാണെന്നാണ് മൂപ്പര് പറയുന്നത്. ഇതൊന്നും എന്റെ വരി നടക്കൂല കാരണം കളി നിർത്താൻ പറഞ്ഞു. കേൾക്കാത്തപ്പോ വടിയെടുത്തു. ആളൊരു പാവം മനുഷ്യനാട്ടോ. അപ്പോത്തിന് ചക്കഫൈ ഡിസ്ട്രിബ്യൂഷനായി. അങ്ങനെ അതും തീർന്നു. പിന്നെ നേരെ മഞ്ചേരി കാലങ്ങൾക്ക് ശേഷം അഖിലേന്ത്യ തുടങ്ങിയിരുന്നു. അത് കാണാൻ പോയി. ഒക്കെ കൂടി ആയപ്പോ ഇന്നത്തെ ദിവസത്തിനില്ലതായി. ആരും പേടിക്കണ്ട, അതാണ് നമ്മളെ കിയോ കിയോ ഇൻഡിക്കേറ്റർ.
അപ്പൊ.
അത്രേ ഉള്ളൂ. ബൈ.